ഉരുൾപൊട്ടിയതിന്റെ ഏറ്റവും ടോപ്പ് ഭാഗമാട്ടത്. ഇവിടുന്ന് ഇങ്ങോട്ടാണിത് പൊട്ടിയിട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് പൊട്ടി എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ഒന്നും വീടുകളില്ല, തറ മാത്രമേ ഉള്ളൂ. ഈ ഒരു തറ, ഈ ഒരു തറ.
ഇതിപ്പം കണ്ടാൽ തറ കെട്ടിട്ടതാണ്, വീട് ഉണ്ടാക്കാൻ വേണ്ടി തറ കെട്ടിട്ടതാന്ന് വിചാരിക്കും. അങ്ങനെ ഫിനിഷ് ആയി പോയിട്ടുണ്ട്.
എന്താ പറയുക, വല്ലാത്തൊരവസ്ഥ എന്ന് വെച്ചിട്ടുണ്ട് അവിടെ ഒരു വീട്. പിന്നെ ഇവിടെ തറകളുമുണ്ട്, ബാക്കി ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് പോയാൽ തറകളുമില്ല. ഫുള്ള് കോട മൂടി ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലുള്ള പോലെ. ഇതിന്റെ അവസ്ഥ എത്രമാത്രം നിങ്ങൾ കാണുന്നുണ്ടെന്ന് അറിയില്ല, എന്നാലും ഇത്രയും ദയനീയമാണ്. നമ്മൾ ന്യൂസിലൊന്നും കാണുന്ന പോലെയല്ല ഇവിടുത്തെ അവസ്ഥ. ഒക്കെ തറകളാണ്, വീട് തറകൾ ഒക്കെ ഉണ്ടോ? ഒക്കെ വീടുകളെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം ഇവിടെ ഇല്ല. തറ അടക്കം ഇളക്കി പോയിക്ക മൊത്തത്തിൽ.
എന്റെ പോരാ, എന്റേതാണ് അതെല്ലാം എന്ന് പറയുന്നത് നമുക്ക് എന്താ അവകാശപ്പെടില്ലേ? നോക്കി നോക്കി ഈ രംഗം കാണുമ്പോൾ ഇത് എന്റേത്, ഇത് എന്റേത്, ഇതിന്റെ സ്ഥലത്തിന്റെ അതിര്.
അതിരുമില്ല, ഒന്നുമില്ല. എന്തൊരു ഇതൊക്കെ പുറന്റെ വാർപ്പാണല്ലോ.
ഒരു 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 തുഞ്ച അങ്ങോട്ട് അതിരുമെന്ന് തെറ്റിപ്പോയാൽ കച്ചറോട് കച്ചറ. ഇവിടെ ഇപ്പോൾ ഒരു കച്ചറയില്ല, കച്ചറ ഉണ്ടാക്കാനും അറിയില്ല.
ഒക്കെ ഒരു വീടിന്റെ പകുതി അവിടെ ഉണ്ട്. ഒക്കെ വീടുകൾ ഇന്നിപ്പോൾ എന്താ പറയുക, ഇങ്ങോട്ട് ആളുകളെ കയറ്റി വിടുന്നില്ല. ഞാൻ ഫുഡ്
മക്കളെ, അവിടെ കാണുന്നതൊന്നല്ല മക്കളെ സംഭവം. വാ ചെങ്ക ബാ, വേണ്ട ഇതൊന്ന്. എന്റെ റബ്ബേ. എന്താല്ലേ വെച്ചോ ഓക്കെ. എടുക്കാ.
ഇതൊക്കെ ഇപ്പൊ മാറ്റി വെച്ചതല്ലെങ്കിൽ
ഹലോ, പ്ലാവല്ലത്? ആ, പ്ലാവ്. പ്ലാവ് ഇത്രയും വലിയ സാധനം. ഓ.
നമ്മളാ അങ്ങനത്തെ എന്താ തോന്നുന്നില്ലേ?
മക്കളും ഉണ്ടല്ലേ?
കാട്ടുന്ന്
കാട്ടിന്ന് പോകുന്നതായിരിക്കും. എന്റെ റബ്ബേ, കാണാൻ പറ്റില്ല വെച്ചോ. വേണ്ട വേണ്ട. ചെരുപ്പുകളും വീടുകളും മക്കളെ, വല്ലാത്തൊരു ലോകം തന്നെയാണ് റബ്ബേ. വീടൊക്കെ ആയി കിടക്കുന്നു. ദുരന്ത ഭൂമി മക്കളെ, ദുരന്ത ഭൂമി. നോക്കി പോയിക്കോ.
കിലോമീറ്ററുകളോളം കിടക്കുന്നത് കണ്ടില്ലേ മക്കളെ.
ഇതിപ്പോൾ ഏറ്റവും മുകളിലുള്ള സ്ഥലമാണ്. അവിടുന്ന് ഇപ്പോൾ അത് ബോഡി കൊണ്ടുവരികയാണ്. ആർമിക്കാരാണ് കൊണ്ടുവരുന്നത്. എല്ലാ സംഘടനക്കാരും ഉണ്ട്. പക്ഷെ അവരുടെ അടുത്താണ് അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് എല്ലാം ഉള്ളത്. അവരുടെ അടുത്താണ്. അവരാണ് ബോഡി കൊണ്ടുവരുന്നത്.